ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളെ നമ്മളിപ്പോൾ കിണറ്റിൽ നിന്ന് ഇതുപോലെ വെള്ളം മുക്കിയാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഇത്ര ഇത്രയ്ക്കധികം നമ്മൾ ഈ പച്ചക്കറി കൃഷി ചെയ്തേക്കുന്നുണ്ട്. വെള്ളം മുക്കി ഒഴിച്ച് ഒഴിച്ച് കൈയിൻ്റെ ഓരോ ഒക്കെ പോയി തുടങ്ങി. അതുകൊണ്ട് നമ്മളൊരു പണി ചെയ്തു. അപ്പോൾ ഒരു ചെറിയൊരു പ്രോട്ടോടൈപ്പ് ഒരു പന്ത്രണ്ട് വോൾട്ട് വർക്ക് ചെയ്യണം, ചെറിയ ബാറ്ററിയിൽ വർക്ക് ചെയ്യണ പന്ത്രണ്ട് വോൾട്ട് വർക്ക് ചെയ്യണം, നല്ല പ്രഷർ കിട്ടുന്ന ഒരു പമ്പ് റെഡിയാക്കിയിട്ടുണ്ട് പ്രോട്ടോടൈപ്പ്. അപ്പോൾ അത് ഈ നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്ന് നോക്കാം. ഇതിൻ്റെ ഈ മേക്കിംഗ് വീഡിയോ ഞാൻ അടുത്ത അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ തൽക്കാലം നമുക്കതൊന്ന് എങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് കിണറിൻ്റെ അടുത്തേക്ക് പോകാം കേട്ടോ. ഇതാണ് കേട്ടോ നമ്മൾ പ്രോട്ടോടൈപ്പായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ ചെറിയ ബാറ്ററിയിൽ പോലും ഇത് നല്ല രീതിയിൽ വർക്ക് ചെയ്യും. നമുക്കൊന്ന് നോക്കാം, ടെസ്റ്റ് ചെയ്ത് നോക്കാം. അതിൽ ആമറോണിൻ്റെ നാൽപ്പത് ഏജിൻ്റെ കാർ ബാറ്ററിയിൽ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ നേരം കിട്ടും. ചെറിയൊരു ഈ സോളാറിൽ സോളാർ പാനൽ ഇതിൽ നേരിട്ട് കണക്ട് ചെയ്താൽ ആ രീതിയിൽ പോലും നമുക്ക് വർക്ക് ചെയ്യിപ്പിച്ചെടുക്കാം. ഏതായാലും ടെസ്റ്റ് ചെയ്ത് നമുക്കൊന്ന് എങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്ന് നോക്കാം കേട്ടോ. നമ്മൾ ഇത് നമ്മൾ കിണറ്റിൻ്റെ ഉള്ളിലേക്കാണ് ഇട്ടിരുന്നത്. ഇവിടെ ഒരു നെറ്റ് കെട്ടിയിട്ടുണ്ട്. ഇത് നമ്മൾ ഉള്ളിലേക്ക് ഇത് ഔട്ട് വന്നത്, വെള്ളം ഔട്ട് വന്നത് ഇത് കിണറ്റിൽ നിന്ന് വലിക്കാൻ. ശരിക്കും പറഞ്ഞാൽ ഫ്ലോട്ടിംഗ് ടൈപ്പായിട്ടാണ് കിടക്കേണ്ടത്. നമ്മളൊരു അഞ്ച് മീറ്റർ വയറ് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. അതിൽ ഇതിനെ നമ്മൾ വെള്ളത്തിൽ മുങ്ങിക്കിടക്കാതിരിക്കാൻ ഒന്ന് കയറ് കെട്ടിയിടാൻ വേണ്ടി ഇങ്ങനെ ഒരു കയറും കൂടി ഇതിൻ്റെ ഒപ്പം കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടും. അതിന് മുമ്പ് നമുക്കൊരു പണി ചെയ്യാം. ഈ ഇത് ഔട്ട്പുട്ട് ഔട്ട് പുറത്തേക്ക് വരണത് ലൈനുണ്ട്. ഇതൊന്ന് ഇതാണല്ലേ, ഇവിടെ നമുക്ക് കണക്ട് ചെയ്യണം. ഇവിടെ കണക്ട് ചെയ്യാം. ഇതിൽ കൂടിയാണ് ഔട്ട് വെള്ളം വരുന്നത്. അപ്പൊ ഇതിന് പുറത്തുനിന്ന് ഈ വലിച്ചെടുക്കാനുള്ള പവർ കുറവാണ്. പക്ഷെ അത് പുറത്തേക്ക് രണ്ട് നില മൂന്ന് നില ബിൽഡിങ്ങിന്റെ മുകളിൽ വരെ വെള്ളം എത്തും. അപ്പൊ വലിക്കാനുള്ള പവർ കുറവായതുകൊണ്ട് നമ്മൾ നേരെ കിണറ്റിലേക്ക് ഇറക്കുക. ഇത് അതിൽ ആ വലിക്കാനുള്ളത് നേരെ വെള്ളത്തിലേക്ക് കുറച്ച് താന്ന് കിടന്നാൽ മതി. പക്ഷെ മുങ്ങിപ്പോകരുത്. മുങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടി നമ്മളൊരു പണിയാണ് ഇത് ഇവിടെ എവിടെയെങ്കിലും കെട്ടിയിടണത്. ഇങ്ങനെ എടുത്തിട്ട് നമ്മളിവിടെ എങ്കിലും മരത്തുമ്മലെ കെട്ടിയിടുന്നത്. ഇതിപ്പോൾ പ്രോട്ടോടൈപ്പ് ആയതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ കെട്ടിയിടുന്നത്. ഇപ്പൊ നമുക്ക് ഫ്ലോട്ടിംഗ് ആയിട്ട് കിടക്കുന്ന വിധത്തിൽ സെറ്റ് ചെയ്തെടുക്കേണ്ടതാണ്. ഇപ്പൊ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ ആക്കിയെടുത്തിരിക്കുക. ജസ്റ്റ് മോട്ടറിനെ നമ്മൾ ഒരു പെയിന്റിന്റെ ബക്കറ്റിന്റെ ഉള്ളിൽ കയറ്റിയേക്കുക, ഇങ്ങനെ വെച്ചിരിക്കും. അപ്പൊ അത് നമ്മൾ മോട്ടോർ ഓണാക്കി നോക്കാം. ഒരു പണി ആദ്യം നമുക്ക് ഈ ചെറിയ ബാറ്ററിയിൽ കണക്ട് ചെയ്ത് കാണിച്ചു തരാം. ഈ വലിയ ബാറ്ററി മാറ്റി വയ്ക്കാം. ഈ കുഞ്ഞു ബാറ്ററി ഈ കുഞ്ഞു ബാറ്ററിയിൽ എങ്ങനെ വർക്ക് ചെയ്യണമെന്ന് നോക്കാം കേട്ടോ. ഇതാണ് അതിന്റെ ഇതിന്റെ ഇവിടെ ഹോസ്. എവിടെ ഹോസ് ഇതാണ് നമുക്ക് വെള്ളം ഇപ്പൊ അവിടെ കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിൽ എങ്ങനെ വെള്ളം പാരുന്നത്, ഈ കുഞ്ഞു ബാറ്ററിയിൽ എങ്ങനെയാണ് പവർ കിട്ടണമെന്ന് നോക്കാം.
വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഇത് നിൽക്കാം, നല്ല പ്രഷറാണ് വെള്ളത്തിന്. എത്ര പൊക്കത്തിലേക്ക് വേണമെങ്കിൽ നമുക്ക് കയറ്റി വിടാൻ പറ്റും. അപ്പോൾ ഇത് വർക്ക് ചെയ്യണ ഇപ്പൊ ചെറിയൊരു ബാറ്ററിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തൽക്കാലം ആ ബാറ്ററി മാറ്റാം. ഇത് ഈ ബാറ്ററിയിൽ വർക്ക് ചെയ്താൽ ഏകദേശം ഒരു മണിക്കൂറിന് മുകളിൽ കിട്ടും ഇത്. അപ്പോൾ നമുക്ക് തൽക്കാലം ഈ ബാറ്ററി മാറ്റാം. ഈ ബാറ്ററിയിൽ നിന്ന് മാറ്റിയിട്ട് നമുക്ക് ഈ വലിയ ബാറ്ററിയിലേക്ക് തന്നെ കൊടുക്കാം. നമ്മളിവിടെ ഇത്തരം ഏരിയ നനയ്ക്കാനുണ്ട്, ഇതിൽ കൊടുക്കാം. വേണ്ടില്ലേ? ഇതിൽ വർക്ക് ചെയ്യണതിൻ്റെ ഒച്ചയാണ് കേൾക്കുന്നത്. ഒരു കാര്യം പറയാൻ മറന്നു. ഈ ഇപ്പൊ ഈ മോട്ടറുണ്ടല്ലോ, ഇത് നമുക്ക് വലിയ പ്രശ്നമില്ല, എന്ന് പറഞ്ഞാൽ ചൂടാവണ പ്രശ്നമില്ല, ഒന്നുമില്ല. നല്ല രീതിയിൽ ഇതിപ്പോൾ ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. ഇപ്പൊ ഇതിൽ പ്രഷർ നോക്കോളൂ. ഇപ്പൊ നമ്മൾ ഇത്രയും ദൂരത്തുനിന്ന് നിൽക്കുക, എവിടം വരെ എത്തുന്നു നോക്കൂ. എന്താ എന്തോരം ദൂരത്തേക്ക് വേണമെങ്കിലും ഈ സാധനം പ്രഷർ പ്രഷർ എത്തുന്നുണ്ട് അല്ലേ? എത്ര പൊക്കത്തേക്ക് വേണമെങ്കിലും പോകും, അത്ര പ്രഷറാ. നല്ല ദൂരത്തേക്ക്. ഇത്ര എൻ്റെ പച്ചക്കറി തോട്ടം ഇത് ഈ ഏരിയ കംപ്ലീറ്റ് ഞാൻ കൈ വെച്ച് കോരി ഒഴിച്ചിരുന്നത്. അപ്പോൾ അത് മുതലാവണില്ല, കയ്യ് കയ്യിൻ്റെ ഓരം പോയി. അവസാനം ഓർത്തോ ഡോക്ടറെ പോലും കാണേണ്ട ഗതികേട് വന്നു. ആ ഒരു ഇത് വന്നപ്പോഴാണ് നമ്മൾ തൽക്കാലം ഈ ഒരു ഐഡിയയിലേക്ക് പോയത്, തിരിഞ്ഞത്. അപ്പോൾ ഇത് ഇതേതായാലും ഇവിടെ കറണ്ടില്ല, കറണ്ടില്ലാത്തതുകൊണ്ട് വേറെ വഴിയില്ല മോട്ടോർ വെക്കാനൊന്നും. അപ്പോൾ വലിയ മോട്ടോർ, ഡീസൽ മോട്ടറോ എല്ലാം വല്ല മേടിച്ച് കഴിഞ്ഞാൽ നല്ല കോസ്റ്റ്ലിയാണ്. പിന്നെ ഡി സി മോട്ടറുണ്ട്, അത് മേടിച്ചാലും ഇത്തിരി ചിലവ് വരും, നല്ല ചിലവ് വരും. സോളാർ വെച്ചാൽ അതിൻ്റെ ചിലവെല്ലാം വരും. ഇതാകുമ്പോൾ ചെറിയൊരു ബാറ്ററി, അതൊരു കാര്യം നടക്കും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് എല്ലാവർക്കും എത്തിക്കുക. നമുക്ക് ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ ഞാൻ അടുത്ത് തന്നെ രണ്ട് ദിവസത്തിനുള്ളിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ അതും കൂടിയും കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തിട്ടേക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതിൻ്റെ അധികം ചിലവില്ലാത്ത പരിപാടിയാണ്. അപ്പോൾ അതൊന്ന് എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാവുന്ന കേസേ ഉള്ളൂ.